എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ജീവിതം ഭാഗ്യനിർഭാഗ്യങ്ങളുടെ ഒരു ചൂതാട്ടമാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. മഹാഭാരതത്തിൽ ഏറ്റവും തിക്തമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു അമ്മയാണ് ഗാന്ധാരി. തനിക്ക് ജന്മനാ ഉള്ള കാഴ്ചശക്തി പോലും പാതിവൃത്യത്തിൻ്റെ പേരിൽ കെട്ടിയടയ്ക്കേണ്ടി വന്ന ഒരു സാധ്വിയായ സ്ത്രീയാണ് ഗാന്ധാരി. ഗാന്ധാരിയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന മഹാഭാരതം രചിച്ച സാക്ഷാൽ വേദവ്യാസനോട് തന്നെയായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: ഭാഗ്യവന്തം പ്രസൂയേധ മാ ശൂരം മാ ച പണ്ഡിതം. എല്ലാ കാലങ്ങളിലേക്കും ചേരുന്ന സാർവകാലികവും സാർവലൗകികവുമായ ഒരു പ്രാർത്ഥനയാണിത്. തനിക്ക് ഭാഗ്യമുള്ള മക്കൾ ജനിക്കട്ടെ, അവർ മാ ശൂരം മാ ച പണ്ഡിതം, അവർ ശൂരന്മാരും ആവേണ്ടതില്ല, പണ്ഡിതന്മാരും ആവേണ്ടതില്ല, ഭാഗ്യമുള്ളവരാവണം എന്നാണ് ഗാന്ധാരിയുടെ പ്രാർത്ഥന. ഇതിൽ ജീവിതത്തിൽ പാണ്ഡിത്യം കൊണ്ടോ ശൗര്യം കൊണ്ടോ എവിടെയും എത്താതെ പോയവർ കേവലം ഭാഗ്യം എന്ന രണ്ട് അക്ഷരം കൊണ്ട് മാത്രം ഔന്നത്യങ്ങളെ തൊട്ട് ജീവിക്കുന്നവർ, അർഹിക്കാത്ത വിജയങ്ങൾ ഭാഗ്യമുള്ളത് കൊണ്ട് മാത്രം നേടിയ ഒരുപാട് മനുഷ്യരെ നാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കാണുന്നുണ്ട്. എന്നാൽ അത്യധ്വാനം ചെയ്തിട്ടും അർഹതയുള്ള പലതും കിട്ടാതെ പോയ മനുഷ്യരെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ ഓർക്കും ഈ ഭാഗ്യമെന്ന രണ്ട് അക്ഷരം അത് മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അത്ഭുതകരമായ പരിവർത്തനങ്ങൾ. ഗാന്ധാരിയുടെ ഈ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഒട്ടുമേ ഫലിച്ചില്ല എന്ന് നമുക്കറിയാം. എപ്പോഴും തിക്താനുഭവങ്ങൾ മാത്രം, കണ്ണുനീരിൻ്റെ കയ്പുനീർ മാത്രം കടിച്ചിറക്കിയ കുടിച്ചിറക്കിയ ഒരു അമ്മയാണ് ഗാന്ധാരി. 101 മക്കൾ, 100 ആൺമക്കൾ, 101-ാമത് ഒരു പെൺകുട്ടി. എന്നിട്ട് പോലും അവരുടെ 100 ആൺമക്കളും യാതൊരു വിധത്തിലുള്ള സമാധാനമോ സ്വസ്ഥതയോ സൗഖ്യമോ ഒരു അമ്മ എന്ന നിലയിൽ അവർക്ക് കൊടുക്കുന്നില്ല. ഏകമകളായ ദുശ്ശള ജീവിതത്തിൽ അമ്മയെപ്പോലെ അല്ലെങ്കിൽ മറ്റൊരു പ്രകാരത്തിൽ ദുഃഖങ്ങൾ മാത്രമാണ് അനുഭവിക്കുന്നത്. വളരെയധികം പഠിച്ച പ്രഗത്ഭമതികളായ മനുഷ്യർ ജീവിതത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് കയറ്റങ്ങൾ താണ്ടിയിട്ടും എത്താതെ പോകുന്നതിൻ്റെ വേദനകൾ പങ്കുവയ്ക്കുന്ന ഒരു കൂട്ടായ്മയിൽ ഒരാൾ ഇതേ ശ്ലോകം പറയുകയുണ്ടായി. ഓർമ്മകൾ അയവിറക്കുന്ന ജീവിതത്തിൻ്റെ സായംകാലത്ത് അയാൾ തൻ്റെ ചുറുചുറുക്കുള്ള യൗവനകാലത്തിൻ്റെ ഏറ്റവും കഷ്ടപ്പാടുകൾ നിറഞ്ഞ അധ്വാനങ്ങളെ സായംകാലത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥനാ ശ്ലോകത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ആ മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾ നേരിടുന്ന നൈരാശ്യങ്ങളെ നേർപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒടുവിൽ വളരെ തമാശയോടെ അയാൾ ഇങ്ങനെ പറയുകയുണ്ടായി, എല്ലാം സിസ്റ്റത്തിന്റെ തകരാറാണ്, സംവിധാന ക്രമത്തിന്റെ തകരാറ്. ആതുരർക്ക് അഭയമാവേണ്ടുന്ന ആതുരാലയങ്ങൾ അവരുടെ ജീവൻ തന്നെ അപഹരിക്കുന്ന മരണാലയങ്ങളാവുന്ന അവസ്ഥയെയും സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് പറയുന്ന ഒരു വർത്തമാനകാല പരിതോവസ്ഥയിൽ ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് വളരെയേറെ അർത്ഥമുണ്ട്, മാനങ്ങളുണ്ട്, തലങ്ങളുണ്ട്. എല്ലാം സിസ്റ്റത്തിന്റെ തകരാറാണ്. അപ്പോഴും താൻ വിയർത്തൊഴുകി നടന്ന് പഠിച്ച തൻ്റെ യൗവനകാലങ്ങൾ, തീക്ഷ്ണമായ തൻ്റെ പ്രയത്നങ്ങൾ, എങ്ങുമെത്താതെ പോയ തൻ്റെ അന്വേഷണങ്ങൾ, തൻ്റെ സ്വപ്നങ്ങൾ, തൻ്റെ പ്രതീക്ഷകൾ, അത് തന്നിലുണ്ടാക്കിയ, താൻ എത്താൻ ആഗ്രഹിച്ചിരുന്ന ഉയരങ്ങളിലേക്ക് എത്ര ഓടിയിട്ടും എത്ര കുതിച്ചിട്ടും എത്താൻ കഴിയാതെ വീണുപോയ ഒരു മനുഷ്യൻ എന്നിട്ടും തൻ്റെ പരാജയങ്ങളെ എത്ര മനോഹരമായിട്ടാണ് നേർപ്പിച്ചത്. ഭാഗ്യവന്തം പ്രസൂയേധ മാ ശൂരം മാ ച പണ്ഡിതം. അപ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരുന്നത് ആമയും മുയലും പന്തയം വെച്ച കഥയാണ്.
ആമയും മുയലും പന്തയം വെച്ച കഥയെ എല്ലാവരും ആമയുടെ വിജയത്തെ ശ്ലാഘിക്കുന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അവിടെ അന്ന് ഭാഗ്യം ഒരു കളി കളിച്ചു എന്നാണ്. അതിവേഗ ഓട്ടക്കാരനായ മുയലിനെ മന്ദവേഗത്തിൽ അല്ലെങ്കിൽ മന്ദത്തിൽ നടക്കുന്ന ആമയ്ക്ക് ഒരു പ്രകാരത്തിലും ജയിക്കുവാൻ കഴിയില്ല. പിന്നെ എന്ത് അത്യത്ഭുതമാണ് സംഭവിച്ചിട്ടുണ്ടാവുക? ഭാഗ്യം എന്ന രണ്ടക്ഷരം അതായിരിക്കുമോ? അല്ല, അവിടെ ഒരു ചതിപ്രയോഗം നടന്നിട്ടുണ്ടാവും. അതിനെ നമുക്ക് പറയാം സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന്. എന്ന്, എപ്പോൾ, എങ്ങനെ, ആര് വിചാരിച്ചാലാണ് ഈ സിസ്റ്റത്തിന്റെ തകരാറുകളെല്ലാം ഒന്ന് പരിഹരിക്കപ്പെടുക? വിദ്യാസമ്പന്നരായ കുട്ടികൾ തൊഴിൽ സാധ്യതയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിരിനാളം പോലുമില്ല. അവർ പറയുന്നത് ഭാഗ്യമുണ്ടെങ്കിലേ തൊഴിൽ കിട്ടൂ എന്നാണ്. ബുദ്ധിയുണ്ടെങ്കിൽ തൊഴിൽ കിട്ടും എന്നല്ല അവർ പറയുന്നത്. പ്രാവീണ്യമുണ്ടെങ്കിൽ തൊഴിൽ കിട്ടും എന്നല്ല അവർ പറയുന്നത്. വൈദഗ്ധ്യമുണ്ടെങ്കിൽ തൊഴിൽ കിട്ടും എന്നല്ല അവർ പറയുന്നത്. ശ്രദ്ധിക്കണം, ഭാഗ്യമുണ്ടെങ്കിൽ തൊഴിൽ കിട്ടും എന്നാണ് അവർ പറയുന്നത്. എന്നിട്ടും നമ്മൾ കുട്ടികളോട് ആവർത്തന വിരസത തെല്ലുമില്ലാതെ ആ പഴയ വായ്ത്താരി തന്നെ പറയുന്നു, നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം. ചില കുട്ടികളെങ്കിലും നമ്മളോട് തിരിച്ചു ചോദിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്, എന്തിന് നന്നായി പഠിക്കണം? നന്നായി പഠിച്ച നിങ്ങളുടെ തലമുറയിൽ എത്ര പേർ ആഗ്രഹിച്ച തൊഴിൽ നേടിയിട്ടുണ്ട്? നന്നായി പഠിക്കാതെ നിങ്ങളുടെ തലമുറയിലെ എത്രയോ പേർ അർഹിക്കാത്ത വലിയ വലിയ ഇടങ്ങളിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിരാശയെ നിങ്ങൾ ഒരു ശ്ലോകത്തിന്റെ തണലത്ത് കൊണ്ട് കെട്ടുന്നു. ഞങ്ങൾക്കതിന് സമയമില്ല, ഞങ്ങൾക്കതിന് താല്പര്യവുമില്ല. എന്തിനു വേണ്ടി നന്നായി പഠിക്കണം? ഇതിന് ഉത്തരം പറയേണ്ടതും ഈ സിസ്റ്റം ആണ്. അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ തൊഴിൽ തേടി പല ലോകങ്ങളിലേക്ക്, പല രാജ്യങ്ങളിലേക്ക്, പല ദേശങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് അവരൂന്നി ഊന്നി ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതും ഈ സിസ്റ്റം തന്നെയാണ്. ഭാഗ്യമെന്ന രണ്ട് അക്ഷരം കൊണ്ട് അർഹതയില്ലാത്ത സിംഹാസനങ്ങളിൽ കയറിയിരിക്കുന്നവർ എല്ലാം സിസ്റ്റത്തിന്റെ മേളിൽ കൊണ്ടുപോയി കെട്ടുകയും സിസ്റ്റത്തെ പഴിക്കുകയും എന്നിട്ട് അതേ സിസ്റ്റത്തിന്റെ ആനുകൂല്യങ്ങൾ സുഖഭോഗങ്ങൾ, പ്രിവിലേജുകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാവം പഴയ തലമുറ ഇപ്പോഴും ഞങ്ങളുടെ വിഷാദങ്ങൾ ഇങ്ങനെയൊരു ശ്ലോകത്തിൻ്റെ തണൽ മരത്തിൽ കൊണ്ടുപോയി കെട്ടുന്നു, അവിടെ സ്വാസ്ഥ്യം കണ്ടെത്തുന്നു. ഭാഗ്യവന്തം പ്രസൂയേധ മാ ശൂരം മാ ച പണ്ഡിതം. അപ്പോഴും നിങ്ങൾ ഓർക്കുക, പുതിയ കുട്ടികൾ അവർ തിരിച്ചറിവുള്ളവരാണ്. അവർ നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടും. അർഹതയുള്ള, വൈദഗ്ധ്യമുള്ള, പ്രാവീണ്യമുള്ള മനുഷ്യർക്ക് ഇനിയെങ്കിലും അവരർഹിക്കുന്ന ഇടങ്ങൾ നൽകുവാൻ കൂടി ആയിരിക്കണം ഈ സിസ്റ്റം.